Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്. എന്താണല്ലേ, എനിക്ക് ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. നിങ്ങൾക്കും പ്രത്യേകിച്ച് ഈ നടൻ്റെ ആരാധകർക്ക് ഒരുപാട് സങ്കടമുള്ള ഒരു കാര്യമായിരിക്കും. നമ്മുടെ അണ്ണൻ ദളപതി വിജയ് ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറിയിരിക്കുകയാണ് വീണ്ടും. ഇടയ്ക്കിടയ്ക്ക് അണ്ണൻ ട്രോൾ മെറ്റീരിയലായിട്ട് മാറാറുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു എക്സ്ട്രീം ഭയാനകരമായിട്ടുള്ളൊരു വേർഷൻ നമ്മൾ കണ്ടത് അന്ന് പുലി സിനിമ റിലീസായ ടൈമിലാണ്. ആ സിനിമ റിലീസാകുന്നതിന് മുമ്പ് വന്ന ഫസ്റ്റ് ലുക്ക്, പോസ്റ്റേഴ്സ്, പടത്തിൻ്റെ മ്യൂസിക്, ട്രെയിലർ എല്ലാം വൻ കോമഡി പരിപാടിയായിരുന്നു. എന്നിട്ടും ഫാൻസുകാർ തിയേറ്ററിൻ്റെ മുമ്പിൽ പോയി കുത്തിയിരുന്നു. എത്ര മണി വരെ? പന്ത്രണ്ട് മണിക്ക് എന്തോ ആണ് പടം റിലീസായത്, രാവിലെ അല്ല ഉച്ചക്ക്. അപ്പോൾ ആ ടൈം വരെ വെയിറ്റ് ചെയ്തിരുന്നു, കണ്ടു, പുറത്തേക്ക് ഇറങ്ങി. ഞാനിപ്പോഴും അത് ഓർക്കുന്നുണ്ട് കേട്ടാ. ആ ടൈമിൽ സോഷ്യൽ മീഡിയ ഇത്രമാത്രം സജീവമല്ല, എങ്കിലും സജീവമാണ്. ആ സമയത്ത് ഗംഭീര ട്രോൾ മെറ്റീരിയലായിട്ട് അണ്ണം മാറിയായിരുന്നു. അതിനുശേഷം തെറി റിലീസായി. തെറിയിലെ ലാസ്റ്റ് ആ ഒരു ഗെറ്റപ്പ് അറിയാലോ, മുടിയൊക്കെ ട്രിം ചെയ്തിട്ടുള്ള, അതൊരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറേണ്ടതായിരുന്നു. പക്ഷെ പടം വമ്പൻ ഹിറ്റായതുകൊണ്ട് അത് സംഭവിച്ചില്ല. പിന്നെ ഭൈരവയിൽ അണ്ണൻ കളറൊക്കെ അടിച്ച് വന്നു, അത് ഒരു എക്സ്ട്രീം ട്രോൾ മെറ്റീരിയലായിട്ട് മാറി. അതിനുശേഷം എനിക്ക് തോന്നുന്നു ബീസ്റ്റ് വൻ ഡിസാസ്റ്റർ റെസ്പോൺസ് കിട്ടിയ പടമാണെങ്കിലും അണ്ണൻ അതിനകത്ത് ലുക്ക് വൈസ് ഒന്നും ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറിയില്ല. പിന്നെ ഇറങ്ങിയ വാരിസിൽ ഒരു യങ് വേർഷൻ കാണിക്കുന്നുണ്ട് വിജയുടെ, ഒരു കോളേജ് പഠനം കഴിഞ്ഞ് വന്നേക്കുന്ന വിജയുടെ ഒരു അപ്പിയറൻസ്, അതും ഒരു ട്രോൾ മെറ്റീരിയലായിരുന്നു. അതിനുശേഷം ദേ ഇപ്പം ഇത് ഇത് എക്സ്ട്രീമാണ്. എനിക്ക് തോന്നുന്നു പുലിക്ക് ശേഷം വരുന്ന എക്സ്ട്രീം സംഭവമായിട്ട് മാറാൻ പോകുന്നത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ഗോട്ടില ഈ ഒരു സംഭവമാണ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഫാൻസ് എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫാൻസിനെ നേരത്തെ ഹേറ്റേഴ്സ് ആണ് എടുത്ത് അലക്കുന്നത് അണ്ണൻ്റെ എന്തെങ്കിലും ഒരു സംഭവം ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇത് ഫാൻസ് തന്നെ വെങ്കട് പ്രഭുവിനെ യുവൻ ശങ്കർ രാജനെയൊക്കെ എടുത്ത് ഭിത്തിയിൽ വലിച്ചൊട്ടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ. പ്രത്യേകിച്ച് ഈ പാട്ടിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇതിലൂടെ ഗൈസ് ഒരു കാര്യം കൂടി മനസ്സിലായിട്ടുണ്ട്, വെങ്കട് പ്രഭുവും അതുപോലെ തന്നെ യുവൻ ശങ്കർ രാജയും ഈ രണ്ട് പേരും നല്ല എക്സ്ട്രീം തലാ ഫാൻസ് ആണ്, ഡൈ ഹാർഡ് തലാ ഫാൻസ്. അല്ലെങ്കിൽ അവന്മാർ അണ്ണനോട് ഈ ചതി ചെയ്ത് വയ്ക്കത്തില്ലായിരുന്നു. ഇനി പടം റിലീസാകുന്നതിന് രണ്ട് ആഴ്ച മുമ്പേ ഒരു ട്രെയിലർ വരുന്നുണ്ട്, അതിലാണ് അവസാന പ്രതീക്ഷ. അതും കൂടി അടപടലായി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം ഫാൻസ് പോലും കൈവിടും. കൈവിടുമെന്ന് പറയാൻ നേരത്ത് ചില ഫാൻസ് സമ്മതിച്ചു തരത്തില്ല, അണ്ണൻ ഫാൻസ് അണ്ണൻ അങ്ങനെ പെട്ടെന്ന് കൈവിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരും. ശരിയാണ്, കൈവിടത്തില്ല. മറ്റുള്ള ഫാൻസുകാർ നടന്മാരെ കൈവിടുന്ന പോലെ എന്തായാലും വിജയുടെ ഫാൻസ് വിജയനെ കൈവിടത്തില്ല. പക്ഷേ ഫസ്റ്റ് ഡേ പോകണമെന്നുള്ള ആ ഒരു ത്വരയുണ്ടല്ലോ നമ്മുടെയൊക്കെ ഉള്ളിൽ തോന്നുന്ന, അതിന് കുറച്ച് ഒരു പവർ കുറയ്ക്കാനായിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ സാധ്യമാകും. എൻ്റെ കയ്യിൽ എക്സാമ്പിൾ ഉണ്ട്, എക്സാമ്പിൾ ഞാൻ പറയാം. അതിൽ ബീസ്റ്റ് സിനിമ നമുക്ക് എടുക്കാം. ബീസ്റ്റ് സിനിമ റിലീസാകുന്ന ടൈമിൽ ഒന്നാമത് കെ ജി എഫ് ടു ആയിട്ട് ക്ലാഷാണ്, ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് പടമായിട്ട് ക്ലാഷ്. അത് ആ പടത്തിന് ഹൈപ്പ് കൂട്ടിയ ഒരു ഫാക്ടറാണ്. പിന്നെ ഈ പടത്തിൻ്റെ ട്രെയിലർ, ബീസ്റ്റിൻ്റെ ട്രെയിലർ നല്ല ഹൈപ്പ് കയറ്റിയ സംഭവമാണ്. പിന്നെ മ്യൂസിക് അനിരുദ്ധാണ്.
അതും ഹൈപ്പ് കയറ്റി തന്ന്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഫസ്റ്റ് ഡേ എഫ് ഡി കേരളത്തിൽ മാത്രം നമുക്ക് എടുക്കാം, പുറത്തേക്ക് നമുക്ക് വിട്ടേക്കാം. കേരളത്തിലെ ആറ് കോടിക്ക് മുകളിലാണ് എഫ് ഡി അടിച്ചത്, അത്രയ്ക്ക് ഹൈപ്പ് ഉണ്ടായിരുന്നു. ഇനി വാരിസിലേക്ക് വരാം. വാരിസിലേക്ക് വരികയാണെങ്കിൽ വാരിസ് എന്ന് പറയുന്ന വംശിയുടെ പടമാണ്. വംശിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു തോഴയാണ്. അതുപോലൊരു ഫീൽ ഗുഡ് ഫാമിലി പടമാണ്. അതുപോലെ മ്യൂസിക് ചെയ്തേക്കുന്ന തമനാണ്. തമനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും വൈകുണ്ഠപുരമുലോ പോലെയൊക്കെയുള്ള ഒരു ഗംഭീര ആൽബമാണ്. പക്ഷേ നമുക്ക് കിട്ടിയത് ഒരു കുങ്കുമപ്പൂ മെഗാ സീരിയലിൻ്റെ എക്സ്ട്രീം വേർഷനാണ്. അപ്പോൾ അതുപോലത്തെ ഒരു പടം കിട്ടി. ആ പടം അവിടെ നിൽക്കട്ടെ. അതായത് ഈ ട്രെയിലറും ഈ സംഭവമൊക്കെ വന്നപ്പോഴത്തേക്കും വാരിസിൻ്റെ ഹൈപ്പ് നോർമലി ഫാൻസിൻ്റെ ഇടയിൽ കുറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള എഫ് ഡി നാല് പോയിൻറ്റ് അഞ്ച് കോടിയോ അഞ്ച് കോടിയോ എന്തോ ആണ് കിട്ടിയേക്കുന്നത്. ബീസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ Beast utter negative disaster response ആണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും വാരിസിന് ആ ഒരു ഓപ്പണിങ്ങിൽ കേരളത്തിലൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അത് എന്ത് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈപ്പ് കുറച്ചു. ഈ വന്ന ഫാക്ടേഴ്സ് എല്ലാം, അതായത് ട്രെയിലർ, സോങ്സ്, മ്യൂസിക്, ലുക്ക് എല്ലാം ഹൈപ്പ് കുറച്ചു എന്നത് തന്നെയാണ്. ഇനി ഗോട്ടിലേക്ക് നമുക്ക് വരാം. ഗോട്ടിൽ വെങ്കട് പ്രഭു ഡയറക്ടർ. വെങ്കട് പ്രഭു നമുക്കറിയാം ഒരു മാൻഡ്രേക്കാണ്. ഇടക്ക് പുള്ളി ഒരു ബ്രഹ്മാണ്ഡ സംഭവം ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി പോയി ചെയ്യുന്ന കാര്യങ്ങൾ പുള്ളിക്ക് പോലും മനസ്സിലാകാത്ത സംഭവങ്ങളാണ്. യുവൻ ശങ്കർ രാജയിലേക്ക് വരികയാണെങ്കിൽ യുവൻ ശങ്കർ രാജ ദളപതി കോംബോയിൽ ഒരു ആൽബം വരണമെന്ന് ഫാൻസുകാർ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ രസികന്മാർ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന സംഭവമാണ്. അവർക്കൊക്കെ എന്തായാലും നെഞ്ചത്തുള്ള റീത്താണ് യുവൻ അണ്ണൻ കൊണ്ടുവന്ന് വച്ചു കൊടുത്തത്. ഫസ്റ്റ് സിംഗിൾ വന്നപ്പോൾ വിചാരിച്ച് ഇത് അടുത്തത് ഇറങ്ങുമ്പോൾ നന്നാകും, സെക്കൻഡ് വന്നപ്പോഴും അത് തന്നെ വിചാരിച്ച്, പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് മുടിയില്ല തലവരെ മൊത്തത്തി മൊത്തത്തി ഈ റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. ഇനി അടുത്ത് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിൽ നന്നാകും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഇപ്പോൾ ഫാൻസിന് ഇല്ല. ഇപ്പോൾ ഫസ്റ്റ് തന്നെ വന്നതിൽ ഭേദം എന്നുള്ള രീതിയിലേക്ക് ഫാൻസ് എത്തിയിട്ടുണ്ട്. ട്രെയിലറും കൂടി ഉമ്പിയാൽ പടം ഹാ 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 അല്ലേ. എന്തായാലും നമുക്ക് സെപ്റ്റംബർ മാസം വരെ വെയിറ്റ് ചെയ്യാം. അണ്ണൻ്റെ കരിയറിൽ, അതായത് സിനിമാ കരിയർ തീരാറായി എന്നുള്ള റൂമേഴ്സ് വളരെ ശക്തമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ലാസ്റ്റ് സിനിമയാണിത്. സെക്കൻഡ് ലാസ്റ്റ് സിനിമ എന്ന് പറയുന്നത് യുവൻ ശങ്കർ രാജനെയും വി പി വെങ്കട് പ്രഭുവിനെ സംബന്ധിച്ച് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. യുവൻ അത് മിസ്സാക്കി. ഇനി ബി ജി എമ്മിൽ പിടിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. വെങ്കട് പ്രഭുവിനെ സംബന്ധിച്ചും ഈ ഡി ഏജിങ് കോപ്രായം കാണാൻ നേരത്ത്, ഈ അശോകൻ്റെ ലുക്ക്, അമൽ ഡേവിസിൻ്റെ ലുക്കിലൊക്കെ അണ്ണനെ ഇങ്ങനെ കാണാൻ നേരത്ത് അവിടെയും അത് വെങ്കട് പ്രഭു പണി കുളമാക്കിയ ലക്ഷണമാണ് കാണുന്നത്. കാര്യം ഇവിടെ ബാലയ്യ പോലും ചെറുപ്പക്കാരനായിട്ടും പ്രായമുള്ള ആളായിട്ടും ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. അപ്പം ഇവിടെ അതിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ. വിജയനെ തന്നെ അങ്ങനെ അങ്ങ് കാണിച്ചാൽ പോരെ. ഇപ്പം ലിയോ സിനിമയ്ക്കകത്തൊരു യങ് ഏജിൽ അല്ലെ യങ് ലുക്കിൽ വിജയ് വരുന്നുണ്ട്. വളരെ യങ്ങായിട്ട് തോന്നത്തില്ലെങ്കിലും അത്യാവശ്യം യങ്ങായിട്ട് തോന്നുമല്ലോ. അതൊക്കെ പോരെ, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ. വെറുതെ ഈ കോടികൾ കൊണ്ട് ചിലവാക്കി ഇമ്മാതിരി അപരാധം. കോടികൾ ചിലവാക്കുമ്പോൾ മികച്ചതാക്കി വെക്കണം, മികച്ച അപരാധമാക്കി വെക്കരുത്. അതാണ് ഇവിടെ ഗോട്ടിൽ നമ്മൾ ഈ മ്യൂസിക് വീഡിയോയിലൊക്കെ കാണുന്നത്. ഇനിയിപ്പോൾ പടത്തിൽ ഔട്ട്പുട്ടിൽ വ്യത്യാസം വരുമോ എന്നറിയില്ല, വരുമായിരിക്കുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചും ഗോട്ട് മൂവിനെ കുറിച്ചുള്ള നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഈ ലുക്ക് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായാലും ഫാൻസ് പോറും വെറുത്ത് പോയി എന്നുള്ള സംഭവം ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.